രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണെങ്കിൽ അന്നത്തെ ദിവസം കംപ്ലീറ്റ് ഓണായിരിക്കും. എന്തായാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളി കപ്പയും ചിക്കൻ കറിയായിരുന്നു. അല്ലെങ്കിൽ ഈ നോൺ വെജ് കോമ്പിനേഷൻ വരുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സൂപ്പർ ആയിരിക്കും. ചിക്കനും കപ്പയും ചിക്കനും പുട്ടും അപ്പവും മുട്ടക്കറിയും ഇതൊക്കെ കഴിക്കുമ്പോൾ തന്നെ അന്ന് ഫുൾ ഓണായിരിക്കും.
ഞാനിപ്പോ ഒരാളെ കാണിച്ചു തരാം കേട്ടോ, ഭയങ്കര പണിയിലാണ്. അതിൻ്റെ ആക്കോ നോക്കാം. miwah, miwah, എന്താ ഇവിടെ പരിപാടി?
കുറച്ച് വെള്ളം കിട്ടിയ പിന്നെ ആളെപ്പറ്റി ചിന്തിക്കേ വേണ്ട, എവിടെങ്കിലും ഇരുന്ന് കളിച്ചോളും. അവൾ അവിടെ ഇരുന്ന് കളിക്കട്ടെ. നമുക്കൊരു കുട്ടി ചെടി നട്ടാലോ? ഇത് ഹൈഡ്രോകോട്ടയിൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇൻഡോർ പ്ലാന്റ് ആണ്. വെള്ളത്തിൽ വളരുന്നൊരു ചെടിയാട്ടോ. ഇതിനധികം മണ്ണൊന്നും വേണ്ട. പിന്നെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്തിനാ ഇല പറിച്ച് നടന്നേ എന്ന് ചിന്തിക്കണ്ട. ഇത് സി സി പ്ലാന്റിൻ്റെ ഇലയാട്ടോ. ഇത് പ്രൊപഗേറ്റ് ചെയ്യുന്നത് ഈ ഇല നട്ടിട്ടാണ്. ഓരോ ദിവസം ഓരോ ചെടി നടാം, അതാണ് എൻ്റെ ലൈൻ. അപ്പം ഇന്നത്തെ ചെടി നടൽ അവിടെ കഴിഞ്ഞു. പൊതുവേ എല്ലാ രാവിലകളും ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവർക്കും ടാറ്റാ.